അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ലോകത്ത് ഏറ്റവും അഅജസായ അല്ലെങ്കിൽ ദുർബലനായ കഴിവ് കെട്ടവനായ ആൾ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും, പ്രാർത്ഥിക്കാൻ കഴിയാത്തവനാണ് എന്ന് പറഞ്ഞാൽ ദുആ ചെയ്യാൻ ഒരിക്കലും അയാൾക്കുള്ള അവസരങ്ങൾ ഇല്ലാതാക്കും. അയാൾ പ്രാർത്ഥനയോട് അത്രമാത്രം താല്പര്യമുണ്ടാകില്ല. അങ്ങനെയുള്ള ആളാണ് ഈ ലോകത്ത് ഏറ്റവും കഴിവ് കെട്ടവനായ, ഏറ്റവും ദുർബലനായ, അഅജസായ വ്യക്തി എന്നാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസിൽ നമുക്കത് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ബഖീൽ എന്ന് പറയുന്നത് സലാം പറയുന്നതിന് പിശുക്കുന്നവനാണ്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും പല ആളുകളും സലാം പറയുന്ന രൂപവും ഭാവവും കോലവുമൊക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നതിന് പകരം അവരുടേതായ ശൈലിയിൽ സലാമാണെന്ന് തോന്നുക പോലും ഇല്ലാത്ത രീതിയിലൊക്കെയാണ് പല ആളുകളും സലാം പറയാറുള്ളത്. ചിലർ തീരെ പറയാറില്ല. ചിലർ ചിലരെ കണ്ടാൽ അവരോട് സലാം പറയാൻ പറ്റാത്തവരാണ് എന്നുള്ള നിലക്ക് പറയാത്തവരും ഒക്കെ നിത്യജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ബഖീലാകാതിരിക്കുക, അഅജസാകാതിരിക്കുക, ഏറ്റവും കഴിവ് കെട്ടവനും ഏറ്റവും പിശുക്കനും ആകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുന്ന അടിമകളുടെ കൂട്ടത്തിൽ, ഏറ്റവും നല്ല ദാസന്മാരുടെ കൂട്ടത്തിൽ, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.